കാവ്യ മാധവൻ സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ട് 8 വർഷങ്ങളായെങ്കിലും നടിയെ ആരാധകർ മറന്നിട്ടില്ല. ഇനി ഒരിക്കൽ കൂടി കാവ്യയെ ബിഗ് സ്ക്രീനിൽ കാണാമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കില്ല. കാരണം കുടുംബജീവിതവും ബിസിനസ്സുമെല്ലാമായി കാവ്യ തന്റേതായ തിരക്കുകളിലാണ്. കേരളത്തിൽ നിന്ന് ജീവിതം ചെന്നൈയിലേക്ക് പറിച്ചു നടുകയും ചെയ്തു. കാവ്യയെ അഭിമുഖങ്ങളിൽ പോലും പ്രേക്ഷകർ കണ്ടിട്ട് വർഷങ്ങളായി. വിവാഹ ചടങ്ങുകൾക്കും ഇന്റർവ്യൂകൾക്കുമെല്ലാം വരുന്ന കാവ്യയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വൈറലാവാറുണ്ട്. ജനങ്ങൾക്ക് തന്നോടുണ്ടായിരുന്ന സ്നേഹം നഷ്ടപ്പെട്ടെന്ന തോന്നൽ കാവ്യയ്ക്കുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയപ്പോൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്ന കാവ്യ എന്നാൽ പിന്നീട് കമന്റ് ബോക്സ് ഓൺ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ആരാധകരെ പോലെ തന്നെ ഹേറ്റേഴ്സുള്ള നടിയാണ് കാവ്യ മാധവൻ. കടുത്ത അധിക്ഷേപങ്ങൾ കാവ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇത് തുടരുന്നു. എന്നാൽ കാവ്യയെ അനുകൂലിക്കുന്ന ആരാധകരുടെ വലിയൊരു നിര തന്നെയുണ്ട്. ഇപ്പോൾ കാവ്യയുടെ പുതിയ ഫോട്ടോസുകളാണ് സോഷ്യൽ മീഡിയ വൈറലാവുന്നത്. ലക്ഷ്യയുടെ മോഡലായിയാണ് കാവ്യ എത്തിയിരിക്കുന്നത്. സാരിയിൽ കാവ്യ എപ്പോഴത്തെയും പോലെ സുന്ദരിയാണെന്ന് അഭിപ്രായങ്ങളുണ്ട്. നടി ലൈംലൈറ്റിൽ വീണ്ടും സജീവ സാന്നിധ്യമാകാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ. കടുത്ത അധിക്ഷേപങ്ങൾ കാവ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇത് തുടരുന്നു. എന്നാൽ കാവ്യയെ അനുകൂലിക്കുന്ന ആരാധകരുടെ വലിയൊരു നിര തന്നെയുണ്ട്. ഈ അടുത്തായിരുന്നു നടിയുടെ അച്ഛന്റെ മരണം. കാവ്യയുടെ കരിയറിലും ജീവിതത്തിലും വലിയ സ്വാധീനമുണ്ടാക്കിയ വ്യക്തിയായിരുന്നു പിതാവ് മാധവൻ. 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയുമാണ് കാവ്യയുടെ അവസാന സിനിമ. ഇതിനുശേഷം ദിലീപുമായുള്ള വിവാഹം നടന്നു. വിവാഹത്തോടെ അഭിനയരംഗത്ത് നിന്ന് കാവ്യ പിന്മാറി. പിന്നീട് ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ, കലുഷിതമായ സംഭവ വികാസങ്ങൾ കാരണം കുറെ കാലം ലൈംലൈറ്റിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നു. മറുവശത്ത് കാവ്യയുടെ ഭർത്താവ് ദിലീപ് കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.